ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് ഡീറ്റെയിൽ കാര്യങ്ങൾ സംസാരിക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാവും ഇത് പഴയ വീഡിയോ ആണല്ലോ, ഇതെന്താ വീണ്ടും എടുത്ത് ഇട്ടിട്ടുള്ളതെന്ന്. പക്ഷേ ഇത് ഇപ്പോൾ ഇങ്ങനൊരു പറയേണ്ട കാര്യം വന്നത് അതുകൊണ്ടാണ് കേട്ടോ. കാരണം ഇത് നമുക്ക് ഇറക്കിയിട്ടുള്ള സ്റ്റോക്കാണെന്ന് ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാവും അല്ലേ. അന്ന് ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നത് 70 കിലോയാണ് ലാസ്റ്റിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മെറ്റീരിയൽസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ക്ഷമയുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ, ഫുള്ളായിട്ട് കാണുക, എങ്കിലേ ഞാൻ ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ മെറ്റീരിയൽസ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഒരു സിറ്റുവേഷൻ നോക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മെറ്റീരിയൽസ് എടുത്തു കഴിഞ്ഞാൽ ഒരു 4-5 ദിവസം ആവണം എൻ്റെ സെയിലിങ് നടക്കണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, നമ്മൾ മെറ്റീരിയൽസ് ഇറക്കി കഴിഞ്ഞ് 4-5 ദിവസം എൻ്റെ കയ്യിലിരുന്നിട്ട് എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണോ എന്തോന്നറിയില്ല, ഇരുന്നിട്ടാണ് മെറ്റീരിയൽസ് എൻ്റെ കയ്യിൽ നിന്ന് സെയിലാവാറുള്ളത്. അതെന്ത് മെറ്റീരിയൽസ് ആയാലും, ഇപ്പോൾ ഹെയർ ബോ ഐറ്റംസ് ആയാലും ഹെയർ ബൺ ആയാലും ഹെയർ ആക്സസറീസ് ആയാലും എല്ലാം. ഓക്കെ, അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു സമയം നമ്മൾ കൊടുക്കണം. കാരണം നമ്മളൊരു ബിസിനസ്സിലോട്ട് ഇറങ്ങിയ ഉടനെ ആ ബിസിനസ് നടക്കണില്ല, അത് സെയിലാവണില്ല, അത് എന്താ പറയുക എന്നെക്കൊണ്ട് പറ്റില്ല, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ട് പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് നമ്മൾ ആ ഒരു ഫീൽഡിൽ നിൽക്കുക. നിങ്ങൾ എന്ത് ലക്ഷ്യത്തോടെയാണോ ആ ഒരു ഫീൽഡിലോട്ട് വന്നത് ആ ലക്ഷ്യത്തിൽ തന്നെ ഉറച്ച് നിൽക്കുക. ആ ലക്ഷ്യം നേടുന്നവരെ അതിൽ ഉറച്ച് നിൽക്കുക. ആ ലക്ഷ്യം പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യം എന്താണോ അതിലോട്ട് നിങ്ങൾ റണ്ണിങ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ടാണ് ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒട്ടനവധി സംശയങ്ങളോട് കൂടിയിട്ട് ഒട്ടനവധി ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, കോളുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അവരോടെല്ലാം കൂടി എനിക്ക് പേഴ്സണലായിട്ട് പറയണതിന് പകരം പബ്ലിക്കായിട്ട് പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ചെയ്തിട്ടുള്ളതൊക്കെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ബണ്ണ് നമുക്ക് കട്ടാക്കി യൂസാക്കാൻ മാത്രമല്ല പറ്റുക, ഇതുപോലത്തെ എല്ലാ ഐറ്റംസുകൾ ചെയ്തെടുക്കാനും നമുക്ക് പറ്റും. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് വീഡിയോ എൻ്റെ ഒരു കണ്ടീഷനിൽ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ ചെയ്തിട്ടുള്ള വർക്കുകളുണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് പോയി കാണുക. എന്നിട്ട് ആ രീതിയിലൊക്കെ നിങ്ങൾ സെയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ കണ്ട ആ ഗ്ലൂ ഉണ്ടല്ലോ, ചില ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഏത് ഗ്ലൂ ആണ് യൂസ് ആക്കാറ്, ഏതാണ് ബെറ്റർ എന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബെറ്റർ ആയിട്ടുള്ളത് ആ മെക്കാനിക്കൽ ഗ്ലൂ ആണ് കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടുന്നുണ്ട്, ഒത്തിരി എൻക്വയറീസ് ഉള്ളൊരു ഗ്ലൂവും കൂടിയാണ് എനിക്കത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നത് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതും ബണ്ണിൻ്റെ മെറ്റീരിയൽസാണ്. അപ്പോൾ ഇത് വെച്ചിട്ടൊക്കെ നമുക്ക് അറിയാതെ പോകുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോകളെല്ലാം ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. ഓക്കെ, അതുപോലെ പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽസാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ ബിസിനസ് പരമായിട്ടുള്ള ഈ ഒരു ബിസിനസ്സിൽ എന്തെല്ലാം വേണമെന്നുള്ളത് നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒത്തിരി സംശയങ്ങളുണ്ട്. അപ്പോൾ അവർ മെറ്റീരിയൽസ് എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എന്താ അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എൻ്റെ അവസരങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാം ബിസിനസ് വിജയത്തിലോട്ട് എത്തിയിട്ടേ ഉള്ളൂ. ആരും ഇതുവരെ പരാജയപ്പെട്ടെന്ന് എന്നോട് പറഞ്ഞ് കോൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതിൽ കാണുന്നത് 100-ൽ 95% ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. കാരണം എല്ലാം നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളും വീഡിയോ എടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ബിസിനസ്സിലോട്ട് വന്നത് കുറഞ്ഞ രീതിയിൽ സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ടാണ്. അതുപോലെ നിങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.